ചിലപ്പോ നിങ്ങൾ തന്നെ വിചാരിക്കും ആ അപ്പച്ചന് ഇരിക്കാനൊരു സപ്പോർട്ടിനാണ് ആ കൈ അങ്ങനെ വെച്ചിരിക്കുന്നത് അപ്പച്ചന്റെ മറ്റേ കൈയും കൂടെ കാണണ്ടേ അപ്പച്ചെ മറ്റേ കൈ കൊണ്ട് ഇവിടെ എന്തൊക്കെയോ കലാപരിപാടികൾ കാണിച്ചോണ്ടിരിക്കും ഇത് ഒന്ന് രണ്ട് തവണ ഞാൻ വിചാരിച്ചു ചിലപ്പോൾ വിരല് പെരുത്തിട്ടുണ്ടാവും അല്ലെങ്കിൽ ചിലപ്പോൾ കൈക്ക് സ്വാധീനക്കുറവ് വല്ലതും കാണും അതുകൊണ്ടാണ് പക്ഷെ കൈക്ക് സ്വാധീനക്കുറവല്ല കുറച്ച് അല്പം കൂടുതലാന്നുള്ളത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് സൈൻ ലാംഗ്വേജിൽ അപ്പച്ചൻ എന്തോ നമ്മുടെ അടുത്ത് പറയാനുണ്ട് കാര്യമായിട്ട് പക്ഷെ അപ്പച്ചനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം അണ്ടർ സെക്ഷൻ ടു നൈൻ ഫോർ ഓഫ് ഐ പി സി പബ്ലിക്സ് ആണ് സെക്സൽ ഹറാസ്മെന്റും ആണ് ഈ വണ്ടി നേരെ പോലീസ് സ്റ്റേഷനിലോട്ട് വിടാൻ പറയണമെന്നും അല്ലെങ്കിൽ എണീറ്റ് അപ്പച്ചന്റെ തലമുണ്ടൊക്കെ ഇട്ട് രണ്ടെണ്ണം കൊടുക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് അങ്ങനെ ഇപ്പൊ എന്റെ ചെലവിൽ ഇങ്ങനെ രണ്ടാഴ്ചത്തെ മട്ടൻ കറി അവിടെ പോയി കഴിക്കണ്ട കൊല്ലത്തെ മാതാവിന്റെ കുരിശടി എത്തിയപ്പോഴത്തേക്ക് ഈ കയ്യും കൊണ്ട് കുരിശ് വരയ്ക്കാൻ കാണിച്ച മനസ്സുണ്ടല്ലോ അഭിനയ സിംഹം ഈ ഒരു പ്രമുഖനെ പ്രമുഖരെ നാലുപേരെയൊരു അറിയണ്ടേ ഈ ഒരു ഷർട്ടോ ഈ തലയോ ഈ സ്പെക്സോ ഈ മാസ്കോ ഒക്കെ വെച്ച് കുറഞ്ഞ പക്ഷം ആ വീട്ടുകാരെങ്കിലും ഇങ്ങനെ അറിയുവല്ലോ ഞങ്ങൾ പുറകിലിരുന്ന രണ്ട് പെണ്ണുങ്ങൾ ഇത് കാണുന്നുണ്ടല്ലോ എന്ന് ഉറപ്പ് വരുത്താനായിട്ട് പാവ ഒരുപാട് പെടാപ്പാട് പെട്ട് രണ്ട് സൈഡിൽ നിന്നും കൂടെ നോക്കുന്നുണ്ടായിരുന്നു ഞങ്ങൾ രണ്ടു പേര് കണ്ടപ്പോ എന്ത് മനസംതൃപ്തിയാണോ പുള്ളിക്ക് കിട്ടിയത് അത് നിങ്ങൾ എല്ലാരും കാണുമ്പോ കുറച്ചധികം കിട്ടൂല്ലേ പ്രായമായവർക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ അത് നടത്തി കൊടുക്കണ്ടേ അപ്പൊ ഷെയർ ചെയ്തോളൂട്ടാ ഒരു കൈ മാത്രം കണ്ടാലും നിങ്ങൾക്ക്